ഇനി നമുക്ക് ദശകം 90-ലെ നാലാമത്തെ ശ്ലോകം വായിച്ചിട്ട് അർത്ഥം പറയാം. ആദ്യ ശ്ലോകം വായിക്കാം. തം ച ത്രിമൂർത്യധിഗതം പരപൂരുഷം ത്വാം സർവാത്മനാപി ഖലു സർവമയത്വഹേതോ ശംസന്ത്യുപാസനവിധൗ തദപി സ്വതസ്തു ത്വദ്രൂപമിത്യതിദൃഢം ബഹു നഃ പ്രമാണം. അപ്പൊ ഈ ശ്ലോകത്തിലും വിഷ്ണുവിന്റെ മാഹാത്മ്യം തന്നെയാണ്. ഏറ്റവും മീതെയുള്ള ആ പരമാത്മ ചൈതന്യം നിന്തിരുവടി തന്നെയാണ് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നാണ് ഭട്ടതിരി ഇതിലും സ്ഥാപിക്കണത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യത്തെ വരിയിൽ എന്താ പറയണേ? തം ച ത്രിമൂർത്യധിഗതം പരപുരുഷം ത്വാം. അതായത് ത്രിമൂർത്യധിഗതം തം ച ത്വാം പരപുരുഷം എന്ന് ഓർഡറിലാക്കിയിട്ട് ക്രമത്തിൽ വാക്കുകളെ ആക്കിയിട്ട് പറയുമ്പോൾ, അപ്പോൾ ത്രിമൂർത്തി അധിഗതം പറഞ്ഞാൽ ത്രിമൂർത്തികളിൽ വെച്ചിട്ട് അവരേക്കാൾ മേലെയുള്ള എന്നാണ് അധിഗതം പറയാ. മേലെയുള്ള, ത്രിമൂർത്തികളിലും മേലെയുള്ള പരപുരുഷം തം ത്വാം ച പരപുരുഷം പറഞ്ഞ പരമപുരുഷനായിട്ടുള്ള ആ ഈശ്വരനായിട്ടുള്ള തം ച ത്വാം പറഞ്ഞ ആ അങ്ങയെയും ത്രിമൂർത്തികൾക്കു മേലെയുള്ള പരമപുരുഷനായ ഈശ്വരനായ ആ അങ്ങയെയും സർവാത്മനാപി ഖലു സർവമയത്വഹേതോഹോ ശംസന്ത്യുപാസന വിധൗ. ആ നിന്തിരുവടിയെയും സർവാത്മന അപി പറഞ്ഞാല് ശിവസ്വരൂപനായിട്ടും അങ്ങയെ ശിവനായിട്ടും എന്നാണ്. ഖലു ഖലു ചാൽ ഒരു ഉറപ്പിച്ചിട്ട് പറയാണ് അല്ലോ നോക്കിയാണ്. സർവമയത്വഹേതോഹോ പറഞ്ഞാൽ സർവമയത്വം കാരണം, അതായത് നിന്തിരുവടി സർവമയനാണ് എന്നുള്ള കാരണം കൊണ്ട് അങ്ങ് സർവാത്മാവായതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലത്തെ സകലതിൻ്റെയും ആത്മാവ് നിന്തിരുവടിയാണല്ലോ.
അതുകൊണ്ട് അങ്ങയെ ശിവസ്വരൂപനായിട്ടും ശംസന്തി ഉപാസന വിധൗ, ശംസന്തി പറയുന്നു, ഉപാസന വിധൗ പറഞ്ഞാൽ ഉപാസനാ വിധിയിൽ. അപ്പൊ ചിലരൊക്കെ ശംസന്തി പറയണു, പൗരാണികന്മാര്, തത്വം അറിയുന്നവര്, പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ ത്രിമൂർത്തികളിലും മീതെയുള്ള പരമപുരുഷനായിട്ടുള്ള ഈശ്വരനായിട്ടുള്ള ആ തത്വം ശിവസ്വരൂപനായിട്ടും പണ്ടത്തെ പൗരാണികന്മാര് പറയുന്നുണ്ട്. ചില ഉപാസന വിധിയിൽ ശിവസ്വരൂപത്തിൽ ഉപാസിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, തദപി ചൽ അതും, തത് അപി അതും കൂടി, സ്വതഃ തു പറഞ്ഞാൽ സത്യത്തില്, സ്വതവേ പരമാർത്ഥത്തില്, ത്വദ്രൂപം നിന്തിരുവടിയുടെ തന്നെ രൂപമാണ്. ആ ശിവസ്വരൂപനായിട്ട് പലരും പറയണ ആ ത്രിമൂർത്തികൾക്ക് മീതെയുള്ള പരമപുരുഷനായിട്ട് ചിലരൊക്കെ ശിവരൂപനായിട്ട് വിവരിക്കണ, ശിവനായിട്ട് വിവരിക്കണ തദപി അതും കൂടി സ്വതഹ സത്യത്തില്, സ്വതഹ തു പരമാർത്ഥം പറയുകയാണെങ്കിൽ ത്വദ്രൂപം നിന്തിരുവടിയുടെ തന്നെ രൂപം, ഇതി ത്വദ്രൂപം ഇതി അതിദൃഢ, ത്വദ്രൂപം നിന്തിരുവടിയുടെ തന്നെ രൂപമാണ്, ഇതി എന്ന് അതിദൃഢം നല്ല ഉറപ്പായിട്ടുള്ള ബഹു ന പ്രമാണം, ബഹു ഒരുപാട്, ന പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്നാണ്, അല്ലെങ്കിൽ നമുക്ക്, അതായത് വിഷ്ണു ഭക്തന്മാരായ വൈഷ്ണവരായ ഈ ഞങ്ങൾക്ക് ആ ശിവരൂപത്തിൽ പറയണ ആ പരമപുരുഷനായ ത്രിമൂർത്തികൾക്ക് മീതെയുള്ള ആ ഈശ്വരൻ കൂടി നിന്തിരുവടി തന്നെയാണെന്ന് ബഹു നാ പ്രമാണം ഞങ്ങൾക്ക് ഈ വിഷ്ണു ഭക്തന്മാരായ ഞങ്ങൾക്ക് ബഹു ഒരുപാട് പ്രമാണം പറഞ്ഞ തെളിവുകള് പ്രമാണങ്ങളുണ്ട് എന്നാണ് മേൽപ്പത്തൂര് പറയണത്. ശിവരൂപത്തിൽ സ്തുതിക്കുന്ന ആ ഈശ്വരനും ത്രിമൂർത്തികൾക്ക് മീതെയുള്ള പരമപുരുഷനായ ആ ശക്തിയെ ശിവരൂപത്തില് ചിലവരൊക്കെ ശിവഭക്തന്മാര് ശൈവന്മാരൊക്കെ അങ്ങനെ സ്തുതിക്കുന്നുണ്ട്. അതും സത്യത്തിൽ നിന്തിരുവടി തന്നെയാണെന്ന് ഞങ്ങൾക്ക് വളരെ ഉറച്ച ഒരുപാട് തെളിവുകളുണ്ട് എന്ന് പറഞ്ഞാൽ മേൽപ്പത്തൂര് വലിയ പണ്ഡിതരാണ്. എല്ലാ വേദങ്ങളും പിന്നെ ഉപനിഷത്തുക്കളും പുരാണങ്ങളും എല്ലാം പഠിച്ചിട്ടുള്ള ആളാണ്. അതിലൊക്കെ നോക്കിയാൽ ഒരുപാട് തെളിവുകൾ കാണാം. ഇത് ആ എല്ലേലും മീതെയുള്ള ആ ശക്തി നിന്തിരുവടിയുടെ തന്നെയാണ് എന്നുള്ളതിന് ധാരാളം തെളിവുകളെ മേൽപ്പത്തൂരിനപ്പം അതൊക്കെ ഉറപ്പായിട്ട് പറയാനുള്ള ഒരു അധികാരമുണ്ട്, അതൊക്കെ വായിച്ച് പഠിച്ച ആളായതുകൊണ്ട്. അപ്പോൾ ആ ശക്തിയും അങ്ങു തന്നെയാണ് എന്നതിന് എനിക്ക് ഒരുപാട് തെളിവുകൾ നിരത്താൻ പറ്റും എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അപ്പോ ഈ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, വേദങ്ങളിലും പറയുന്നുണ്ട്. അതാണ് ഈ പിന്നെ ഗീതയിൽ പറയുന്നുണ്ട്, വേദങ്ങളിൽ പറയുന്നുണ്ട്, രാമായണത്തില്, മഹാഭാരതം, മഹാഭാഗവതം, ഇങ്ങനെ എല്ലാ പഠിച്ചിട്ടുള്ള മേൽപ്പത്തൂരിനറിയാം ഇതിലൊക്കെ ധാരാളം തെളിവുകളുണ്ട്. ഏറ്റവും മീതെയുള്ള ആ ശക്തി, ത്രിമൂർത്തികൾക്കൊക്കെ മീതെയുള്ള പരമപുരുഷനായിട്ടുള്ള ആ ശക്തി, ആ ഈശ്വരൻ നിന്തിരുവടി തന്നെയാണ്. ചിലർ ശിവരൂപത്തിലൊക്കെ സ്തുതിക്കണു എന്നേയുള്ളൂ, ആ ശക്തി നിന്തിരുവടി തന്നെയാണെന്നതിന് എത്ര തെളിവുകൾ വേണമെങ്കിലും എനിക്ക് പറയാൻ പറ്റും ഈ പുരാണങ്ങളിൽ നിന്നും വേദങ്ങളിൽ നിന്നും ഒക്കെ എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അപ്പൊ നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ത്രിമൂർത്തി അധിഗതം തം ചത്വ, ത്രിമൂർത്തികളിലും മേലെയുള്ള ആ പരമപുരുഷനായ ഈശ്വരനായ അങ്ങയെയും സർവമയത്വഹേതോഹോ പറഞ്ഞാല് അങ്ങ് സർവാത്മാവാകയാൽ സർവമയനാണ് എന്നുള്ള കാരണത്താൽ ഉപാസന വിധൗ ഉപാസനാവിധിയിൽ സർവാത്മനാഭി ശിവസ്വരൂപനായിട്ടും ശംസന്തി പറയുന്നു. അതായത് തത്വം അറിയുന്നവരെ, പൗരാണികന്മാരെ അത് ശിവനായിട്ടും പറയുന്നുണ്ട്. അതാണ് ഉപാസന വിധൗ സർവാത്മന അഭി ശംസന്തി ഖലു പറയുന്നുണ്ടല്ലോ. തദപി അതും കൂടി ആ ശിവസ്വരൂപനായിട്ട് പറയുന്ന അതും കൂടി സ്വതഹ പരമാർത്ഥമായിട്ട്, സ്വതഹ തു പറഞ്ഞ പരമാർത്ഥമായിട്ട് ത്വദ്രൂപം ഇതി അവിടുത്തെ സ്വരൂപം തന്നെയാണെന്ന് നഹ അതിദൃഢം ബഹുപ്രമാണം. നഹ പറഞ്ഞാൽ നമുക്ക് എന്ന് പറയാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക്, ഈ വൈഷ്ണവന്മാർക്ക്, വിഷ്ണു ഭക്തന്മാരെയാണ് നഹ ഞങ്ങൾക്ക് എന്ന് പറയണത്. അതിദൃഢം പറഞ്ഞാൽ നല്ല ഉറച്ച ബഹുപ്രമാണം, ധാരാളം പ്രമാണങ്ങൾ, തെളിവുകൾ ഉണ്ട് എന്നാണ് മേൽപ്പത്തൂരത്തിൽ പറയണത്. അപ്പോ സാധാരണ എല്ലാ ഭക്തന്മാരെ പോലെ താൻ ഏറ്റവും വിശ്വസിച്ച് ആരാധിക്കണ ആ ഭഗവാൻ തന്നെയാണ് എല്ലാവരിലും മീതെ എന്ന് വീണ്ടും വീണ്ടും സമർത്ഥിക്കുകയാണ് മേൽപ്പത്തൂർ ഭട്ടതിരി. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. തം ച ത്രിമൂർത്യതിഗതം പരപൂരുഷം ത്വാം സർവാത്മനാപി ഖലു സർവമയത്വഹേതോ ശംസന്ത്യുപാസനവിധൗ തദപി സ്വതസ്തു ത്വദ്രൂപമിത്യതിദൃഢം ബഹുനഃ പ്രമാണം.